നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ നിയമ ഭേദഗതി സ്റ്റേ ചെയ്യാനാവില്ലെന്ന് ഹൈക്കോടതി. നിയമ ഭേദഗതിയുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത നാല് പ്രാഥമിക ബാങ്ക് ഭരണസമിതി പ്രസിഡന്റുമാർ സമർപ്പിച്ച ഹർജികൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിശദവാദത്തിന് 25-ലേക്ക് മാറ്റി. കേസിൽ എതിർകക്ഷികളായ സംസ്ഥാന സർക്കാരിനോടും സഹകരണ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. തുടർച്ചയായി മൂന്ന് തവണയിലധികം ഭരണസമിതിയിലേക്ക് മത്സരിക്കാൻ അയോഗ്യത കൽപ്പിക്കുന്നതടക്കമുള്ള ഭേദഗതികൾ റദ്ദാക്കണമെന്നാണ് കുമരകം, വിജയപുരം, നെടുങ്കുന്നം, പുതുപ്പള്ളി സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരുടെ ഹർജികളിലെ ആവശ്യം. നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ നിയമം സബ്ജക്ട് കമ്മിറ്റി വിശദമായി പരിശോധിക്കുകയും ചർച്ചയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു എന്ന് സർക്കാർ കോടതിയിൽ ബോധിപ്പിച്ചു. ഒട്ടേറെ ഭേദഗതികൾ കൊണ്ടുവന്നത് സഹകരണ മേഖലയുടെ ഉന്നമനം കണക്കിലെടുത്താണ്. സഹകരണ രംഗത്തെ അനഭിലഷണീയമായ ചില പ്രവണതകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് സമഗ്രമായ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. യുവജനങ്ങൾക്ക് ഭരണസമിതിയിൽ പ്രത്യേക പ്രാതിനിധ്യം നൽകുന്നതടക്കമുള്ള ഭേദഗതികൾ സഹകരണ മേഖലയിലെ പ്രധാനപ്പെട്ടവർ, നിയമവിദഗ്ധർ എന്നിവരുമായി കൂടിയാലോചിച്ചായിരുന്നു എന്നും സർക്കാർ അറിയിച്ചു. 2023-24 അധ്യയന വർഷത്തിൽ SSLCക്കും പ്ലസ് ടുവിനും എല്ലാ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികൾക്ക് കുറുപ്പുംപടി സർവീസ് സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെ മക്കളെ ആദരിക്കുന്ന ചടങ്ങായ വിജയോത്സവം 2024-ന്റെ ഉദ്ഘാടന കർമ്മം അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബാങ്ക് ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ advocate T S Sadanandan, Ushadevi Jayakrishnan, K O Thomas, O K Ravi, P K Babu, Vishnu Narayanan, P V Anilkumar, Jinesh Thankappan, Ambika Vijayan, secretary N Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1250, തിരുനെല്ലൂർ PO, Cherthala. ഒരു Class 1 special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ നമ്പർ 9188952426. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 10 വരെ, വൈകിട്ട് 4 മുതൽ 8 വരെ. ഒറ്റപ്പുന്ന ശാഖ നമ്പർ 9188952427. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. NSS college കവല ശാഖ നമ്പർ 9188952430. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ 5 വരെ. ഞായറാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് 10 ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് 8.9%. സ്വർണ്ണവിലയുടെ 75% വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. 10 ലക്ഷം വരെ സാലറിയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. 50% വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. SHG Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. 4% മുതൽ 7% വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. ഫോൺ 9188959460. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. നീതി മെഡിക്കൽ സ്റ്റോർ, ഫോൺ 9188952429. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. ക്ഷീരകർഷകരെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് മിൽമ എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ എം.ടി. ജയൻ ആവശ്യപ്പെട്ടു. പുതിയതായി ചുമതലയേറ്റ കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ, ഡയറിംഗ് വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യന് നൽകിയ നിവേദനത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. ക്ഷീരമേഖല സ്വയം പര്യാപ്തത കൈവരിക്കാൻ ശ്രമിക്കുമ്പോഴും ഉൽപാദന ചെലവ് വളരെ കൂടിയതിനാൽ പല കർഷകരും ക്ഷീരമേഖല വിട്ടുപോവുകയാണ്. പുതിയ കർഷകർ ഈ മേഖലയിലേക്ക് വരുന്നുമില്ല. സംസ്ഥാനത്തെ 11 ലക്ഷത്തോളം ക്ഷീരകർഷകർക്ക് ആശ്വാസം നൽകാൻ മന്ത്രി ഇടപെടണം. അതിനായാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം. രോഗിയായ സ്ഥിരം നിക്ഷേപകന്റെ പണം ഉടൻ തിരികെ നൽകാൻ ഹൈക്കോടതി തിരുവനന്തപുരം കണ്ടല കോപ്പറേറ്റീവ് ബാങ്കിന് നിർദ്ദേശം നൽകി. നിക്ഷേപം എന്ന് തിരികെ നൽകാൻ കഴിയുമെന്ന് അറിയിക്കണമെന്ന് ബാങ്കിന് നിർദ്ദേശം നൽകിയ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇതിനായി ഹർജി 19-ന് പരിഗണിക്കാൻ മാറ്റി. തിരുവനന്തപുരം സ്വദേശിയായ 75-കാരനാണ് എയർഫോഴ്സ് ജോലി ചെയ്തിരുന്ന തന്റെ മകൻ മരിച്ചതിനെ തുടർന്ന് സഹായധനമായി ലഭിച്ച 25 ലക്ഷം രൂപ കണ്ടല ബാങ്കിൽ നിക്ഷേപിച്ചത്. നിലവിൽ രോഗങ്ങളുമായി വലയുന്ന ഹർജിക്കാരന് ചികിത്സാ ആവശ്യത്തിനായി പണം ആവശ്യമാണ്. എന്നാൽ ബാങ്ക് നിക്ഷേപത്തുക തിരികെ നൽകാൻ തയ്യാറായില്ല. തുടർന്നാണ് നിക്ഷേപം എത്രയും വേഗം തിരികെ നൽകേണ്ടതുണ്ടെന്ന് കോടതി പറഞ്ഞത്. എന്നാൽ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന എൻ ഭാസുരാംഗൻ നിലവിൽ ജയിലിലാണെന്ന് സർക്കാർ അറിയിച്ചു. ബാങ്കിലെ ക്രമക്കേടിനെക്കുറിച്ച് പോലീസും ഇഡിയും അന്വേഷണം നടത്തുന്നുണ്ടെന്നും വിശദീകരിച്ചു. തുടർന്നാണ് എന്ന് തുക തിരികെ നൽകുമെന്ന് അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചത്. നെടുമ്പാശ്ശേരി സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിലുള്ള SSLC, +2 വിദ്യാഭ്യാസ അവാർഡ് ദാനവും സഹകാരി പെൻഷൻ വിതരണവും ജെബി മേത്തർ MP ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് CY Shabor അധ്യക്ഷനായി. റാങ്ക് ജേതാക്കളെ അൻവർ സാദത്ത് MLA ആദരിച്ചു. മുൻ MLA MA Chandrasekharan വിദ്യാഭ്യാസ അവാർഡ് ദാനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് AV Sunil സഹകാരി പെൻഷൻ വിതരണം ചെയ്തു. ജെസി ജോർജ്, KA Vareed, PJ Joy, Jis Thomas, PP Isaac, TA Chandran, AK Varghese, PJ Johnny, KP Siddique, NO Anto, BG Gopi, Meera Eldho, KT Sooraj, S Pushpa, MV Shaju, PA Viju, CV Saju എന്നിവർ സംസാരിച്ചു. നടക്കുതാഴ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് 2023-24 വർഷം കൃത്യമായി തിരിച്ചടച്ചവർക്കുള്ള അനുമോദനവും ഇൻസെന്റീവ് വിതരണവും നടത്തി. വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജു ഉദ്ഘാടനം ചെയ്തു. R Balaram, Kuniyil Nanu, PK Dinil Kumar, PM Jayaprakash എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി KM Manojan സ്വാഗതവും ബ്രാഞ്ച് മാനേജർ PM Sunilkumar നന്ദിയും പറഞ്ഞു.
സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഏത് കാലാവസ്ഥയിലും എന്നും പച്ചക്കറി എന്ന ആശയത്തിലൂന്നി KERALA സഹകരണ വകുപ്പിന്റെ സഹായത്തോടെ നടപ്പിലാക്കുന്ന സാങ്കേതിക വിദ്യാധിഷ്ഠിത കൃഷിയിൽ സഹകരണ മേഖലയുടെ നൂതന പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച മഴമറ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ഒക്കൽ കൃഷി ഓഫീസർ ശ്രീ ഹുസൈൻ പി നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ടി.വി. മോഹനൻ പ്രമുഖ വ്യവസായിയും സ്ഥല ഉടമയുമായ ശ്രീ ഗോപി വെള്ളിമറ്റത്തിന് ആദ്യ വിൽപ്പന നൽകി നിർവഹിച്ചു. വിഷരഹിത ഭക്ഷണം എന്ന ബാങ്കിന്റെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന കാർഷിക രംഗത്തെ വിവിധ ഇടപെടലിന്റെ ഭാഗമായുള്ള ഈ പദ്ധതിയിൽ കർഷകർക്ക് നേരിട്ടോ ഗ്രൂപ്പ് മുഖേനയോ അംഗമാകാവുന്നതാണ്. ബാങ്ക് പ്രസിഡന്റ് ശ്രീ ടി.വി. മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബോർഡ് മെമ്പർ ശ്രീ പി.ബി. ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. KERALA സഹകരണ വകുപ്പിന്റെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഏത് പ്രതികൂല കാലാവസ്ഥയിലും പച്ചക്കറി ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന ലക്ഷ്യമാണ് ഈ പദ്ധതിയിലൂടെ ബാങ്ക് വിഭാവനം ചെയ്യുന്നത്. പരിപാടിയിൽ ഭരണസമിതി അംഗങ്ങളായ K D. Shaji, Vanaja Thampi, Shibu T P., Jineesh P M., Pius K D., Jolly Sabu, bank secretary Anju T S., ward member Fousiya Sulaiman, bank ജീവനക്കാർ, ബാങ്ക് ഹരിതസേനാ അംഗങ്ങൾ, സഹകാരികൾ എന്നിവർ സന്നിഹിതരായി.